Hello Eappen, എവിടെയാണ്? ഏ ഏ ഇന്നലെയും ഇന്നൊന്നും കണ്ടില്ലല്ലോ. ഹെ, എനിക്ക് ഒരു കമ്പനി ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ബോറ്. ഏ പിന്നെ അതല്ലേ ഉള്ളൂ. അതിനെന്താ?
സൽക്കാരത്തിനും കമ്പനിക്കൊന്നും ഇങ്ങോട്ടാരും വിളിക്കണ്ട.
അതെന്താ? ഏ
മദ്യത്തിലേക്കല്ല അയാളുടെ നോട്ടം. ഇവിടെ ഒരു പെൺകുട്ടി വളർന്നു വരുന്ന കാര്യം നിങ്ങൾ മറക്കണ്ട.
ഉം. ഹും.
ആ, രണ്ടു ദിവസം കൂടി കഴിയട്ടെ, ഡിസ്ചാർജിന്റെ കാര്യം എന്നിട്ട് ആലോചിക്കാം. ഇനി മദ്യപിച്ചാലേ ശവപ്പെട്ടിക്ക് ഓർഡർ കൊടുക്കേണ്ടി വരും, മനസ്സിലായല്ലോ?
ഡോക്ടർ പറഞ്ഞത് കേട്ടല്ലോ, ഇനിയെങ്കിലും സൂക്ഷിച്ചോ.
Hello inspector,
Hello.
come on, sit down.
Thanks.
എന്താ ഈ വഴി? എന്നെ വല്ല കേസിലും കൊടുക്കാനാണോ?
അതിന് ഡോക്ടർ അത്തരം കേസിലൊന്നും ഉൾപ്പെട്ടിട്ടില്ലല്ലോ. എന്റെ സ്റ്റേഷനിൽ ഒരു നാല് പേരുടെ കേസുണ്ട്. ആ കേസൊന്ന് കോംപ്രമൈസ് ചെയ്ത് അവരെ നേർവഴിക്ക് കൊണ്ടുവരാൻ പറ്റിയാൽ ഈ നാട്ടിലെ ഏറ്റവും നല്ല ചെറുപ്പക്കാരായി അവർ മാറും.
കക്ഷികൾ എന്ത് കേസിൽപ്പെട്ടവരാണ്?
എല്ലാം പെറ്റി കേസുകളാണ്. മദ്യപാനവും മയക്കുമരുന്നാണ് ഇതിന്റെ കാരണം. ഇദ്ദേഹം ഈ നാട്ടിലൊരു ജനപ്രതിനിധിയാണ്, മിസ്റ്റർ അബു. ഇദ്ദേഹത്തിനും അത്തരമൊരു ചിന്തയുണ്ട്.
അവരുടെ ഗ്യാങ്ങിലൊരാൾ ഇവിടെ ചികിത്സയിലുണ്ട്, വൺ മിസ്റ്റർ സഞ്ജു. വീട്ടുകാരും നാട്ടുകാരും അവരെ ഒഴിവാക്കിയതാണ്. ഈ സാറാണ് അവരെ നേരെയാക്കിയാലോ എന്നാദ്യമായി ചിന്തിച്ചത്. ഒരവസരം നൽകിയാൽ നല്ല കാര്യമാണെന്നാണ് നാട്ടുകാരുടെയും അഭിപ്രായം.
Very good. ഈ കാര്യത്തിൽ എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്യും. പക്ഷേ ഈ കക്ഷികൾ അതിന് തയ്യാറാണോ?
അവരെ ഞാനതിന് തയ്യാറാക്കിയിരിക്കും.
<laughs> ഇങ്ങനെ ചെയ്താൽ മദ്യവിൽപ്പനയിൽ കേരളത്തിന്റെ ഒന്നാം സ്ഥാനം തെറിക്കും.
മദ്യത്തിന് നാം ഒന്നാം സ്ഥാനം കൊടുക്കുമ്പോൾ തകരുന്നത് ആ രാജ്യമാണ് ഡോക്ടർ.
ശരിയാണ്, നമുക്കൊന്ന് ശരിക്കും ട്രൈ ചെയ്ത് നോക്കാം.
See you doctor.
Thank you. Okay.
Thank you.
നാളെ നിങ്ങളെ കോടതിയിൽ ഹാജരാക്കുകയാണ്. നാട്ടുകാരും വീട്ടുകാരും നിങ്ങൾ ജയിലിൽ പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ബട്ട് നിങ്ങൾക്ക് ഞാനൊരു ചാൻസ് തരാം. നിങ്ങൾ മദ്യപാനത്തിൽ നിന്ന് പിന്മാറണം. അതിനുള്ള ട്രീറ്റ്മെൻറ്റിന് നിങ്ങൾ തയ്യാറാവണം. നിങ്ങൾ മാറാൻ തയ്യാറാണെങ്കിൽ ജനങ്ങളും കുടുംബവും നിങ്ങളെ ഇരുകൈയും നീട്ടി സ്വീകരിക്കും. എന്തു പറയുന്നു?
ഞാൻ തയ്യാറാണ് സർ. ഇനി മുടങ്ങാതെ കോളേജിൽ പോകും, മദ്യപിക്കില്ല.
Very good.
ഞാൻ തയ്യാറാണ് സാർ. ഇനി അങ്ങോട്ട് ഞാൻ മദ്യപിക്കില്ല. ചികിത്സക്കും ഞാൻ തയ്യാറാണ് സാർ.
Very good.
ഞാൻ ഇനി മദ്യപിക്കില്ല, ചീത്ത കൂട്ടുകെട്ടിലും ചേരില്ല. ഞാൻ സ്കൂളിലും പോകും.
Very good my boy.
ഞാനും തയ്യാറാണ് സാർ. ഞാൻ ഇനി മദ്യപിക്കില്ല. വീടിനും നാടിനും വേണ്ടി ഞാൻ പ്രവർത്തിക്കും.
ഓക്കേ.
വാ നോക്കാം.
അവര് വരുമോ?
നോക്കാം വാ.
എന്റെ അമ്മ.
എടാ ഭാസ്കര, നമുക്ക് ആ ക്ലിനിക്ക് വരെ ഒന്ന് പോയാലോ?
പണിയെടുക്കാണ്ട ഭക്ഷണം തിരിഞ്ഞെടുക്ക.
മോഹന മുതലാളി, മോഹന മുതലാളി.
എന്താടാ
മുതലാളി, നമ്മളെ ചന്ദ്രുവിനും ടീമിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
എന്തിന്?
വെള്ളടിച്ച് അലമ്പുണ്ടാക്കിയന്. മദ്യപാനം നിർത്താൻ പോവുകയാണോല്ലേ? എരമംഗലത്ത് നല്ല ബോർഡ് വെച്ച് ഞങ്ങളെ പിടിച്ച് ക്ലിനിക്കിൽ കൊണ്ടുപോകാൻ നോക്കി, ഞങ്ങൾ ഓടി രക്ഷപ്പെട്ട്.
ഒന്ന് ചേരക്കാതെ പോടാ. വെള്ളടി നിർത്താൻ വേണ്ടി ബോർഡ് വെക്ക. ഇതെന്താ വെള്ളരിക്ക പട്ടണ? ഏ മേലിൽ പിന്നെന്ന് വിളിച്ച പല്ലടിച്ചു പൊളിച്ചു ഞാൻ സുമാർ.
ഇയാളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
മദ്യപാനം ശരീരത്തിന്റെ ഒട്ടുമിക്ക ഭാഗങ്ങളിലും ബാധിക്കുന്നു. ഉദാഹരണം തലച്ചോറ്. ശരീരത്തിലെ മർമ്മപ്രധാനമായ ഭാഗമാണ് തലച്ചോറ്. വീട്ടിലെ രക്ഷിതാക്കളുടെ മദ്യപാനം കുട്ടികളിലേക്കും പകരുന്നു. മദ്യപാനം കുടുംബത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തെ തടസ്സപ്പെടുത്തുന്നു.
അന്നനാളം ത്രീ എം എം വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന അവയവമാണ് അന്നനാളം. മദ്യത്തെ സ്വീകരിക്കുന്നത് അർബുദത്തിന്റെ രൂപത്തിലാണ്. മദ്യപാനം മൂലം ക്ഷയം, ചുമ, അർബുദം എന്നിവ പിടിപെടുന്നു. കരൾ സിറോസിസ്, കരൾ വീക്കം, അർബുദം എന്നിവ മദ്യപാനം കരളിന് നൽകുന്നു. ആമാശയം, വൃക്ക എന്നിവ മദ്യപാനം മൂലം തകരാറിലാവുകയും മരണം സംഭവിക്കുകയും ചെയ്യുന്നു. പ്രമേഹം. മദ്യപാനം മൂലം വലിയ വിപത്താണ് പ്രമേഹം മനുഷ്യ ശരീരത്തിൽ ഉണ്ടാക്കുന്നത്. ഓർക്കുക, സമൂഹത്തിൽ മദ്യപാനികൾക്ക് ഒരിക്കലും അംഗീകാരമുണ്ടാകില്ല.
ഇവരൊക്കെ എന്ത് പറയുന്നു ഡോക്ടർ?
ഇവരൊക്കെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്.
ഉം.
സ്ഥലം എസ് ഐക്കാണ് അതിൻ്റെ എല്ലാ ക്രെഡിറ്റും.
ഇവരൊക്കെ ഡിസ്ചാർജ് ആയോ?
അതെ, അതുകൊണ്ടാണല്ലോ താങ്കളെ വിളിപ്പിച്ചതും.
Okay, thank you doctor.
You are welcome.
നിങ്ങളൊക്കെ വീട്ടിലേ പോ, വീട്ടുകാർ നിങ്ങളെ കാത്തിരിക്കുകയായിരിക്കും. Okay, good bye.
ബാപ്പ, ബാപ്പ എന്നോട് പൊറുക്കണം.
നമ്മൾ പുറത്തിരിക്കണം. അന്റെ പോലുള്ള ചെറുപ്പക്കാരൻ നന്നായാലേ രാജ്യത്തിനും കുടുംബത്തിനും പുരോഗതി ഉണ്ടാവുള്ളൂ. മുമ്പേ പുരയിലേക്ക് പോയിക്കോ, പോയിക്കടാ.
ചന്ദ്രു, ഞാൻ എങ്ങനെ വീട്ടിൽ പോകും? ഞാൻ അങ്ങോട്ടേക്കില്ല.
ശ്ശെടാ, സാരില്ലടാ,
ഞാനെങ്ങനെ അച്ഛൻ്റെ അമ്മേനെ മുഖത്ത് നോക്കാം? എനിക്ക് വയ്യ.
അതൊന്നും ഇനി ആലോചിക്കരുത്. അത് കഴിഞ്ഞ കാലം, ഇനി ഫ്യൂച്ചർ, അതാണ് ചിന്തിക്കേണ്ടത്. നമ്മുടെ മാറ്റങ്ങൾ അവരെ അത്ഭുതപ്പെടുത്തും. നീ ചെല്ല്, നീ ചെല്ലടാ, ചെല്ലടാ.
ശരി.
സോറി, എന്നോട് ക്ഷമിക്കണം. മനസ്സിലൊന്നും വെക്കരുത്.
അമ്മ, മാപ്പ് തരണം. ഇനി ഒന്നും ഉണ്ടാവില്ല, സത്യാണിത്.
എല്ലാം നല്ലതിനാണെന്ന് കരുതിയാ മതി. കരയൊന്നും വേണ്ട.
അച്ഛാ, മാപ്പ് തരണം.
സാരില്ല, എണീക്ക്.
കഴിക്ക് മോഞ്ചി.
കഴിക്കാം. ഞാൻ എൻ്റെ ഏറ്റവും നല്ല സുഹൃത്ത്. മതി, വെള്ളം വേണ്ട. ഒഴിക്കാൻ എത്ര മതി വെള്ളം.
ശ്ശ്, ഇതൊരു കഷ്ടം.
ആ ആ.
മോഞ്ചി കഴിക്കുന്നേ.
കുടിക്കാം. നീയാണ് എൻ്റെ യഥാർത്ഥ സ്നേഹിതൻ.
മോഹൻ കഴിക്കുന്നേ.
കഴിക്കാൻ പോവാ.
ചപ്പാത്തി വേണം, വല്ലാത്ത വിശപ്പ്.
ദാ, കടക്കട പുറത്ത്.
ഹലോ എടാ ഹക്കീമേ, ആ ഒന്നും പറ്റിയിട്ടില്ല.
ഹലോ,
ഒരുപക്ഷെ പറ്റിയേക്കും. നമ്മുടെ മോഹൻകുമാറിന്റെ കുട്ടികള് വീട് വിട്ട് പുറത്തേക്ക് ഓടിയിട്ടുണ്ട്. അവരെ ഉടൻ കണ്ടെത്തണം, ഇല്ലെങ്കിൽ വലിയ കുഴപ്പാവും.
ഇതാ ഇപ്പൊ പുറപ്പെടാം.
വണ്ടിയായിട്ട് ഞാനും എത്താം.
ശരി ബോസ്, ഇതാ എത്തി.